ഇന്നലെ ഞാൻ കണ്ടൊരു വീഡിയോ ആണ് നമ്മുടെ ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ട് അഖിൽ മാരാർ ഇട്ട ഒരു വീഡിയോ. അതിനകത്ത് അഖിൽ മാരാറിൻ്റെതായിട്ടുള്ള കുറേ വേർഷൻസ് ഉണ്ട്. അഖിൽ പറയുന്നതിനകത്തുള്ള കാര്യങ്ങൾ അഖിൽ തന്നെ പ്രൂവ് ചെയ്ത് തെളിയിക്കേണ്ടതാണ്, അത് വേറൊരു വശം. ഇനി അഖിൽ പറയുന്ന കാര്യങ്ങൾ അതേപടി കണ്ണുമടച്ച് വിശ്വസിച്ച് അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതും അതേപടി. What ever, ചില കാര്യങ്ങളിൽ എന്താ പറയുക, ചില കാര്യങ്ങളിൽ അഖിൽ പറയുന്ന ചില കാര്യങ്ങളിൽ വസ്തുതകൾ ഉണ്ടെന്ന് പറയുന്നവരും ചില കാര്യങ്ങൾ ഒരു വസ്തുതകളും ഇല്ല എന്ന് പറയുന്നവരും ഒക്കെയുണ്ട്. പൊതുവെ അഖിൽ ഇന്നലത്തെ ഒരു ദിവസം വളരെ വലിയ രീതിയിൽ സ്കോർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അഖിൽ എൻ്റെ ഒരു സുഹൃത്താണ്, ഞാനത് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ അഖിൽ പറഞ്ഞതിനകത്തൊരു പോയിന്റ് കണ്ടു. ആ പോയിന്റ് എന്താ വെച്ചാൽ, അഖിൽ സ്ത്രീകൾ അവിടുത്തെ പെണ്ണുങ്ങളെ അങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു സ്റ്റേറ്റ്മെന്റ് ആയിട്ട്. അത് ചിലരെ എന്നോ അല്ലെങ്കിൽ ചിലർക്ക് അങ്ങനത്തെ വിഷയം ഉണ്ടെന്നോ അത്തരത്തിലാണെന്നോ ഒന്നുമല്ല പറഞ്ഞത്. അത് സ്ത്രീകൾ പെണ്ണുങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അത് ആ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. സ്വാഭാവികമായിട്ടും നമ്മളടുത്തേക്ക് പല ആളുകളും വന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, മത്സരിച്ച പല സ്ത്രീകളോടും. ഞാൻ മനസ്സിലാക്കുന്നത്, എന്നെ ഇന്നലെ ഞങ്ങൾ സംസാരിച്ചതിൽ ഒരു 4 സ്ത്രീകൾ, ബിഗ് ബോസിന്റെ മുൻ വേറെ മത്സരാർത്ഥികൾ, എൻ്റെ സീസണിലുള്ള ഒരാളുണ്ടായിരുന്നു സംസാരിച്ചു, വേറെ അതല്ലാതെ ഒരു ഇതിനു മുമ്പുണ്ടായിരുന്ന 4ാമത്തെ സീസണിലെയും അതുപോലെ 3ാമത്തെ സീസണിലെയും 2ാമത്തെ സീസണിലെയും ഓരോരുത്തരായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലുണ്ട ഒരാളുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഒരു വ്യക്തിയാണ്, വേറൊരു വ്യക്തിയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് അഖില് നടത്തിയ ആ സ്റ്റേറ്റ്മെന്റ്. അതായത് ചിലപ്പം അഖിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ചില ആളുകൾ അഖിലിനോട് എന്തെങ്കിലും തരത്തിൽ കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടാവുക, മേ ബി അഖിലിനെ അറിയുന്ന ചിലപ്പം ആ കാര്യങ്ങളായിരിക്കാം. അതെല്ലാം തെളിയിക്കേണ്ടത് അഖിലിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. തെളിയിച്ച് അതിങ്ങനെ എനിക്കിപ്പോ എന്ത് വേണമെങ്കിലും പറയാം, സോഷ്യൽ മീഡിയയിൽ വന്ന് എനിക്ക് എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കാം. അപ്പൊ ഞാനും ബിഗ് ബോസിൽ മത്സരിച്ചൊരു മത്സരാർത്ഥിയാണ്. അപ്പം അങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ അതിനൊരു പ്രൂഫ് വേണമല്ലോ, എല്ലാ കാര്യങ്ങൾക്കും പ്രൂഫ് വേണമല്ലോ. ഒരുപാട് അലിഗേഷൻസ് ആണ് അഖിൽ പറഞ്ഞത്. അപ്പൊ അതുപോലെ കുറെ ആളുകൾ ഇപ്പൊ നമ്മളോട് എല്ലാവരോടും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഷോയുമായി ബന്ധപ്പെട്ട ഒരു എത്തിക്സ് ഉണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ ഷോ, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ദിയാസന എന്ന് പറയുന്ന ഒരാൾക്ക് എത്രത്തോളം വിസിബിലിറ്റി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം, എന്നെ കാണുന്ന മനുഷ്യർക്കറിയാം. അതൊക്കെ കൊണ്ട് തന്നെ എന്റേതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. എനിക്ക് പേഴ്സണലി ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല. എനിക്ക് മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുള്ളത് ഉണ്ടായ മനുഷ്യരാണ് പറയേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം അഖിലിനെ സംബന്ധിച്ചിടത്തോളം അഖിൽ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ രാവിലെ അഖിലിനടുത്ത് സംസാരിക്കുമ്പോൾ അഖിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയല്ലടാ, അതിങ്ങനെയാണ്, കുറെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഞാൻ കേൾക്കുകയാണ്. അതിലപ്പുറത്തേക്കൊരു അതിൻ്റെ ഒരു പ്രൂഫോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയാ, നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നമുക്ക് പിന്നെ എനിക്ക് ആവശ്യമില്ല, എനിക്ക് കുറെ കാര്യങ്ങൾ എനിക്ക് ആവശ്യമില്ല. അത് അഖിൽ പറയുന്ന കുറെ കാര്യങ്ങൾ എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അതിനകത്ത് ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല എന്ന് തോന്നി. പക്ഷെ അതിനകത്ത് ഞാൻ അവനോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു, സ്ത്രീകള് അതുപോലെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ പോയിന്റ് തിരുത്തണമെന്ന് പറഞ്ഞായിരുന്നു. അഖിൽ എന്നോട് പറഞ്ഞായിരുന്നു അത് തിരുത്താമെന്ന്. പിന്നെ എന്തുകൊണ്ട് why because ഞാൻ ഈ പോസ്റ്റ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട്, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ ആർട്ടിസ്റ്റ് അല്ല. ബിഗ് ബോസ് ഷോയുടെ ഭാഗമായിട്ട് ഒരിക്കലും ഇൻഫ്ലുവൻസർ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റ് എന്ന ലേബലിലോ ഒന്നും വന്ന ഒരാളല്ല. ഞാനൊരു സാമൂഹ്യ പ്രവർത്തക തന്നെയാണ്. ഞാൻ പല വിഷയങ്ങളും പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള സ്ത്രീയാണ്. ഈവൻ ബിഗ് ബോസിൽ പോലും ഞാൻ വരുന്നത് അത്തരത്തിൽ പ്രതികരണ മനോഭാവമുള്ള ഒരു സ്ത്രീ എന്നുള്ള ലേബലിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തേക്ക് വരുന്ന ഇത്തരം ചോദ്യങ്ങളിൽ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഈവൻ സുഹൃത്തുക്കളാണെങ്കിലും ആരാണെങ്കിലും എനിക്ക് എൻ്റെ ഒപ്പീനിയൻ പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞപ്പോൾ എനിക്കൊരു വന്ന ഒരു കമന്റ് ഞാൻ പറയാം, എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഹേർട്ടായി. അതായത് അങ്ങനെയുള്ള സ്ത്രീ ആയത് കൊണ്ടല്ലേ നിങ്ങൾക്ക് കയറിക്കൊണ്ടതെന്ന്. വാട്ട്, അതെന്താ മനസ്സിലായില്ല. എനിക്ക് ബിഗ് ബോസ് ഒരു പേയ്മെന്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു സീസൺ 1-ൽ. അവരെനിക്ക് കാശ് തന്നു, അത് എഗ്രിമെന്റ് ചെയ്ത് അതെനിക്ക് പൈസ തന്ന് ഞാൻ പോയി ജോലി എടുക്കുന്ന പോലെയാണ് അവിടെ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഞാൻ അവിടെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ആ ഷോയ്ക്കുള്ളിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കത് ഫീൽ ചെയ്തു. ഓക്കെ, അത് ഞാൻ അഖിലിനെ വേറെ രീതിയിൽ വിമർശിക്കാനോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാനോ ഒന്നും ഉള്ളൊരു സാധനമല്ല. അഖിൽ പബ്ലിക്കായിട്ട് സ്റ്റേറ്റ്മെന്റ് ഒപ്പീനിയൻ വെക്കേണ്ടതായിട്ട് വന്നു. പേഴ്സണലായിട്ട് അഖിലിനോട് പറഞ്ഞു, അഖിൽ അത് തിരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കൃത്യമായി അഖിലിൻ്റെ അടുത്ത് തിരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഖിലിന്റെ ആ ഒരു മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു. മേ ബി അയാൾ നല്ല തിരക്കിലായിരിക്കാം. പക്ഷേ അത് പബ്ലിക്കായിട്ട് തന്നെ പലരും വന്ന് ഒപ്പീനിയൻ ചോദിക്കുകയും നമ്മളടുത്ത് വന്ന് ഇൻബോക്സിൽ വന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുമെന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പോസ്റ്റ് ഇടുകയും അതിന് വന്ന കമന്റാണ്. മനസ്സിലായില്ലേ? അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്? കണ്ണുമടച്ച് കുറെ അങ്ങ് അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുവാണോ? എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇതൊരു ഒന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇതൊരു കോർപ്പറേറ്റ് കമ്പനി നടത്തുന്ന ഒരു വലിയ ഒരു റിയാലിറ്റി ഷോ മാത്രമാണ്. അല്ലാതെ സമൂഹത്തിലെ നിയമവ്യവസ്ഥിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മറ്റേ മനുഷ്യ മനസാക്ഷികളെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ ഇടങ്ങളിലെ വികസനമൊന്നും അല്ല ഇവിടെ നടക്കുന്നത്. ഇത് കുറേ കാശ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഒരു ടീം കൊണ്ടുവന്ന് നമ്മളെ കൊണ്ട് എഗ്രിമെന്റ് ചെയ്യിച്ചിട്ട്, നമ്മളെ കൊണ്ട് എഗ്രിമെന്റ്, അതായത് ഷോയുമായി ബന്ധപ്പെട്ട ഫുൾ അതോറിറ്റി ബിഗ് ബോസിന് നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പോ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കുറെ പ്രൊസീജിയർ അവർക്കുണ്ട്. ആ പ്രൊസീജിയർ ഓക്കെ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പണിയെടുക്കാൻ പോകുന്നത്. അല്ലാത്തവരവിടെ പണിയെടുക്കാൻ പോകരുത്. ഇതൊരു കോർപ്പറേറ്റ് കമ്പനി നടത്തുന്ന ഒരു ഷോ മാത്രമാണ്. ഇതിനകത്ത് ചിലപ്പോ ചില കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. നിങ്ങൾ ഇപ്പൊ പലരും കുറെ ഒപ്പീനിയൻസ് ചോദിക്കുന്ന ആളുകൾ ഉണ്ടാവുമായിരിക്കും. ഇതിനകത്ത് ചിലപ്പം നല്ലതുണ്ടോ മോശമുണ്ടോ, ഇതിൽ പറയുന്നതിൽ വസ്തുത ഉണ്ടോ ഇല്ല, വസ്തുത ഉണ്ടാവാം, ചിലപ്പോൾ വസ്തുത ഇല്ലായിരിക്കാം. What ever it, എന്തായാലും at the end of the time നമ്മൾ എഗ്രിമെന്റ് ചെയ്ത് ഒരു ഷോയിൽ മത്സരിക്കാൻ പോയ ആളുകളാണ്.
അതുകൊണ്ട് തന്നെ ആ ഷോയുടെ എത്തിക്സ് എന്ന് പറയുന്നത് നമ്മളും ഷോയും ആയിട്ടുള്ള ആളുകളുമായിട്ടുള്ള ഒരു ഡീലിംഗ് ആണ്. അപ്പൊ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ആളുകളോ അല്ലെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ വിമർശനം ഉണ്ടായതോ കൊണ്ടാവാം അഖിൽ ചിലപ്പോൾ പ്രതികരിച്ചിട്ടുണ്ടാവാം. മേ ബി അത് അഖിലിന്റെ മാത്രം ഒപ്പീനിയനോ ആയിരിക്കാം. അത് എല്ലാവരും അത് പറയുമെന്നുള്ളത് അറിയത്തില്ല. ഇടയ്ക്ക് ഞാൻ ഇതുപോലെ ഫിറോസിക്ക, എനിക്ക് തോന്നുന്നു I think ആദ്യം ഞാൻ കാണുന്നത് സ്മാർട്ട് പിക് മീഡിയയെ ബന്ധപ്പെട്ടിട്ട് ഫിറോസിക്ക പ്രതികരിക്കുന്നതാണ്. അഖിലിന് മുന്നേ പ്രതികരിച്ചത് ഫിറോസിക്കയാണ് ശരിക്കും, ഡേഞ്ചറസ് ഫിറോസിക്ക ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫിറോസിക്ക അടുത്ത് ഇതുപോലെ ഇങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പൊ അതൊക്കെ അവരുടെ ഒപ്പീനിയനാണ്. അപ്പൊ അവർ ഇതൊക്കെ ഫേസ് ചെയ്ത ചില ആളുകളുണ്ട്. അപ്പൊ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഷോ എന്ന് പറയുന്നത് നമുക്കൊരു സ്പേസ് കൂടുതൽ തരികയും എനിക്ക് കൂടുതൽ അപ്ഡേഷൻ ഉണ്ടാക്കി തരികയും ഒക്കെ ചെയ്താണ്. ഞാൻ ഫിറോസിക്കായെ കണ്ടാലും അഖിലിനെ കണ്ടാലും ഒക്കെ ഈ ഒരു റിയാലിറ്റി ഷോ കൊണ്ട് അവരുടെയൊക്കെ ലൈഫിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് അച്ചീവ്മെന്റ് ആണ് ഉണ്ടായിട്ടുള്ളതെന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ബിഗ് ബോസിന്റെ റിയാലിറ്റി ഷോ നടക്കുന്നത് കൊണ്ട് തന്നെ സീസൺ 6ഉമായി ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു സീസൺ കുറച്ച് ക്വാളിറ്റി ഇല്ലായ്മ ഫീൽ ചെയ്തു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, അത് വസ്തുതയാണ്. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ മുൻ മത്സരാർത്ഥികൾ വന്ന് സീസണിനെ സംബന്ധിച്ച് വളരെ എന്താ പറയാ, അവരുടെ വിവരണങ്ങൾ അത് ഒരു പ്രൂഫ് ഇല്ലാതെ വിവരണങ്ങൾ നടത്തുന്നതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. മേ ബി ചിലപ്പോൾ അവരുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെങ്കിൽ അവരത് തെളിയിക്കട്ടെ. അപ്പൊ ആ സമയം നോക്കിയിട്ട് നമുക്ക് അവർക്കൊപ്പം നിൽക്കാം. ഇതുപോലുള്ള അലിഗേഷൻസുകൾ പലതരത്തിലേക്ക് ഇതിനു മുമ്പും എനിക്കും ഇതുപോലെ കേട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇത്തരം അലിഗേഷൻസിന് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലായത് എന്തെന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളുള്ള മനുഷ്യർ വന്ന് ഡയറക്റ്റ് വന്ന് സംസാരിക്കട്ടെ, അപ്പം അവർക്കൊപ്പം നിൽക്കാം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടെങ്കിൽ അവർക്കൊപ്പം നിൽക്കാം എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ സീസണിനെ സംബന്ധിച്ച് ഒരു കണ്ടസ്റ്റൻസിന്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് കുറേ വിവരങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ കണ്ടസ്റ്റന്റും ടീമും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് അവിടെ വളരെ കൃത്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും മത്സരിക്കാൻ പോണത്. അതൊരു റിയാലിറ്റി ഷോ മാത്രമാണ്. അതൊരു കോർപ്പറേറ്റ് കമ്പനിയുടെ റിയാലിറ്റി ഷോ. കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അവര് ശരിക്കും ഇതിന്റെ ഉള്ളിൽ കൂടെ ജനങ്ങളുടെ നമ്മളെ തന്നെ ഇട്ട് അവര് പൈസ ഉണ്ടാക്കാണ്. ഇതൊരു റിയാലിറ്റി ഷോ മാത്രമാണ്. അല്ലാതെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥയെ പരിപോഷിപ്പിച്ച് സെറ്റപ്പ് ചെയ്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഉണ്ടാക്കിയ സിസ്റ്റമോ അല്ലെങ്കിൽ അവിടെ നിന്ന് കളിക്കുന്ന വൃത്തികെട്ട പരിപാടിയോ അല്ല. ഇതൊരു ഷോ. അതാ കണ്ടില്ലേ, ആളുകളുടെ രഹസ്യങ്ങൾ ചോർത്തി ആ രഹസ്യങ്ങൾ കണ്ട് ആസ്വദിച്ച് ആളുകളെ കുറ്റം പറഞ്ഞു, ആളുകളെ വിമർശിച്ചും ആളുകളെ അറ്റാക്ക് ചെയ്തും ഒക്കെ നമ്മളും ഇതിനകത്തൂടെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മനുഷ്യരും. ഇന്ന് രാവിലെ എനിക്ക് കുറെ ആളുകൾ എന്നെ കോൾ ചെയ്തിട്ട്, കുറെ ചാനൽസിൽ നിന്ന് കോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതുപോലെ ഇന്റർവ്യൂ, ഞാൻ പറഞ്ഞ ഇന്റർവ്യൂ നൽകാൻ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പേയ്മെന്റ് വേണം. കാരണം എല്ലാം ഒരു ബിസിനസ്സാണ്, എല്ലാം ഒരു ബിസിനസ്. ഇന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നവരും ബിസിനസ് ആണ്. എല്ലാവർക്കും പൈസ വേണം. അപ്പൊ അതിനു വേണ്ടി എല്ലാവരും നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര പേയ്മെന്റ് വേണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്റർവ്യൂ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിനകത്ത് കുറെ കാര്യങ്ങളിൽ ചില വിഷയങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും എൻഡ് ഓഫ് the time നമ്മളെയൊക്കെ ഈ ഷോ അപ്ഡേറ്റ് ചെയ്യിപ്പിച്ചിരുന്നത് ചില്ലറ സാധനങ്ങളല്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എല്ലാ മത്സരാർത്ഥികളോടും മുൻ മത്സരാർത്ഥികളോടും ഇങ്ങോട്ടുള്ളവരോടും ഒക്കെ ഉള്ള റിക്വസ്റ്റ്. അതിനർത്ഥം വിമർശിക്കാൻ പാടില്ല എന്നോ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല എന്നോ എന്നല്ല, അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല എന്നോ എന്നല്ല, അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ അതിനകത്തെ വസ്തുതകളെ തെളിവുകൾ സഹിതം പബ്ലിക്കിൽ കൊണ്ടുവന്ന് വേണം അഭിപ്രായം പറയാൻ. ഞാൻ പറഞ്ഞില്ലേ, തെളിവുകൾ ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളടുത്ത് ഒരാൾ വന്നൊരു കാര്യം പറയുമ്പോൾ ആ കാര്യത്തിൻ്റെ അകത്ത് കൃത്യത തെളിവുകളായിട്ട് കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ പ്രൂവ് ചെയ്യുന്നിടത്താണ് ആ വിഷയത്തിൽ വസ്തുത ഉണ്ടാവുന്നത്. അല്ല അലിഗേഷൻസ് വെക്കാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും പറ്റും, സുഖമായിട്ട് പറ്റും. ഇത് ഞാൻ ഒരിക്കലും ആരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടി സംസാരിച്ചല്ല. എനിക്ക് ഇന്നലെ അഖിൽ പറഞ്ഞതിനകത്ത് എനിക്ക് ഈ ഒരു പോയിന്റ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അത് പല ആളുകൾക്കും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, പരസ്പരം സംസാരിക്കുന്നുണ്ട്. അഖിൽ തിരുത്താം എന്ന് രാവിലെ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു. അഖിൽ തിരുത്തട്ടെ. അത് ജനങ്ങൾ കൂടുതലായിട്ട് എന്നെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായിക്കോട്ടെ കുറച്ച് ആളുകൾ എന്നോട് ഇതിനെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ വിഷയം, അതായത് ആ ഒരു വിഷയം മാത്രം കോട്ട് ചെയ്താണ് എഴുതിയിരിക്കുന്നത്. മുഴുവൻ സ്ത്രീകളെയും അടച്ചാക്ഷേപിച്ച വിഷയത്തിൽ അത് അഖില ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണമെന്നുള്ളത്. അപ്പൊ അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഇട്ടപ്പോഴുടനെ തന്നെ വന്ന കമന്റാണ്. അപ്പം എന്നോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിയോജിപ്പ് ചെയ്തോളൂ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്നെ അറ്റാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കും റൈറ്റ് ഇല്ല. ഞാൻ ഈ സൈബർ ഇടത്തിൽ 18 കൊല്ലത്തിൽ കൂടുതലായിട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ ഇങ്ങനെ നിരന്തര ആക്രമണത്തിനിരയായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ അത്തരത്തിൽ എന്നെ മറ്റേ ഉണ്ടാക്കി കാണിച്ച് പേടിപ്പിക്കുക എന്നൊക്കെ പറയില്ല, അതൊന്നും എൻ്റെ അടുത്ത് വരരുത്. കാരണം ഞാൻ വളരെ കൃത്യമായിട്ടുള്ള എൻ്റെ ഒപ്പീനിയനാണ് പറയണത്. അതില് അങ്ങനത്തെ സ്ത്രീ ആയിരിക്കും നിങ്ങൾ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇളകി, നിങ്ങൾ അങ്ങനെ ചെയ്തതല്ലേ, നിങ്ങൾക്ക് അങ്ങനെയല്ലേ, അതുകൊണ്ടിട്ടല്ലേ ഇപ്പോഴല്ലേ മനസ്സിലായ നീയൊക്കെ എങ്ങനെ കയറി. സോ എനിക്ക് എൻ്റെ പ്രൊഫൈലിനോടും എൻ്റെ ആത്മവിശ്വാസത്തോടും എനിക്ക് നീതി പുലർത്തണം. സോ അതുകൊണ്ട് ഞാൻ ഈ ഒരു വിഷയം സംസാരിച്ചപ്പോൾ റെസ്പോണ്ട് ചെയ്തു. സോ അതിലപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അഖിൽ തിരുത്തുമെന്ന പ്രതീക്ഷ എനിക്ക് വളരെ നല്ല രീതിയിലുണ്ട്. So thank you so much. ഇത്.